ഓണർ ഇത് ഒഴിയാൻ വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. 6 കുട്ടികൾ സെക്ഷൽ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും തന്നെ എടുക്കുന്നില്ല. ഇപ്പോ ഹേമ കമ്മീഷൻ വന്നപ്പോ ആളുകൾക്ക് എടുക്കാൻ ഒക്കുമല്ലോ. ഈ കുഞ്ഞുങ്ങൾ 6 പേരെ ഇയാള് സെക്ഷലി അബ്യൂസ് ചെയ്തിട്ടുണ്ട്. തെളിവ് എന്റെ കയ്യിലുണ്ട്. 14-ാം തീയതി വന്നിട്ട് നിനക്കൊക്കെ സദ്യ കിട്ടിയോന്നാണ് അവരുടെ വാട്സപ്പ് സ്റ്റാറ്റസ്. പട്ടി ചന്തയ്ക്ക് പോയതുപോലെ പോയി. ഇതൊക്കെയാണ് കമന്റുകൾ. ഈ സ്ത്രീ കാരണം എല്ലാവരും മരിക്കുന്ന ഒരു രീതിയിലാണുള്ളത്. അവരെ പൈസ കിട്ടിയില്ലേലും വേണ്ടൂല, ഇപ്പൊ ഈ കുരുക്കിൽ നിന്ന് ഊരിയാ മതി എന്നൊരു നിലയിലേക്ക് കുട്ടികളൊക്കെ നിൽക്കുകയാണ്. എന്റെ ഹൗസ് ഓണറെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എന്നെ ഇറക്കി വിടണമെന്ന് പറയണത്. ഈ പോലീസുകാർക്ക് വീട്ടിൽ വീടൊഴിപ്പിക്കലാണോ പരിപാടി? ആ കുട്ടികൾക്കൊപ്പം നിന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഫിജോ ജോസഫ് എന്ന് പറയുന്ന ഒരു ക്രിമിനലിനെ ചേർത്ത് പിടിച്ച് ഈ സ്ത്രീ കാണിക്കുന്ന ഒരു അട്ടൂളി ഉണ്ടല്ലോ. ഇനി ഇവരെവിടെ താമസിപ്പിച്ചാൽ ഇവരെ വീട്ടിൽ കയറി ഞങ്ങൾ തട്ടും. ഞൊണ്ടിക്കാലിയായ ഒരു സ്ത്രീയും 2 കുട്ടികളും താമസിക്കുന്ന വീട്.
Hello guys, welcome back to my channel. അപ്പം കണ്ടല്ലോ അല്ലേ, ഇതാണ് ഒരു വീഡിയോയുടെ സാരം എന്ന് പറയുന്നത്. ഇതാരാ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. ഈ ഫിജോ ജോസഫും ഒലീവിയയും കാരണം വളരെ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ് ഇവര്. കാരണം ഇവരുടെ ഒരു കുറവ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ കുറവിനെയാണ് ഇത്രയും രീതിയിൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ട സ്ത്രീ നിൽക്കാൻ സ്ഥലമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. കാരണം സ്വന്തം വീട്ടിൽ, വാടക വീട്ടിൽ പോലും നിൽക്കാൻ പറ്റാതെ അവിടെ ഓണർ ഇറക്കി വിടുന്ന ഒരു സിറ്റുവേഷൻ പോലും വന്നു. പോലീസുകാർ വീട്ടിൽ കയറി ഇറക്കി വിടാൻ പോകുന്നു. ഹൂ, എൻ്റെ അമ്മേ, ഇങ്ങനെയൊന്നും ആർക്കും വരല്ലേന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെയൊന്നും ആർക്കും വരാൻ പാടില്ല. എന്തൊരു കഷ്ടമാണല്ലേ ഈ ഒലിവിയക്കാരെന്താ ഇങ്ങനെ, എനിക്ക് അറിഞ്ഞൂടാ ഒലിവിയക്കാരെന്താണ് ഇങ്ങനെ. അയ്യയ്യേ, ഒരു പാവപ്പെട്ട സ്ത്രീയെ മക്കളെയും വീട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതെ ഈ നാട് മൊത്തം ഓടുകയാണ്, ഗോവ, ബാംഗ്ലൂര്. എന്നിട്ട് നട റോഡിൽ നിന്നാണ് ലൈവ് ഇടുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം, കഷ്ടപ്പാട് ആലോചിക്കണം. ഇപ്പൊ നട റോഡിൽ പോയിട്ടാണ് ഒരാളെ തെറി വിളിക്കുന്നതും അസഭ്യം പറയുന്നതും ഒക്കെ. എന്തൊരു കഷ്ടപ്പാടാണ്. ഇങ്ങനെ ഒരാൾക്കും ഒരു ഗതികേട് വരരുത്. ഞാൻ കാര്യം പറയാണ്, ഇങ്ങനെ ചെയ്യരുത് ഒലിവിയക്കാരെ, പ്ലീസ്. മനസ്സിലാക്കൂ, ഒരാളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കൂ. നമുക്ക് ബാക്കിയൊന്ന് കാണാം.
പ്രശ്നത്തിൽ ഇടപെട്ടു. അന്ന് ഞാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ വീട്ടിലേക്ക് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൂ TV-കാർക്ക് അവിടെ പോയി തന്നെ വീഡിയോ പിടിക്കണമെന്നുള്ളതുകൊണ്ട് നമ്മളവിടെ പോയത്. നമ്മളവിടെ ചെല്ലുമ്പോൾ എന്നെയാണ് അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന മുഴുക്കെ. അത് സാരമില്ലെന്ന് വയ്ക്കാം. ഇപ്പോ ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് അഞ്ചലിൽ നിന്ന് 4-5 ആണുങ്ങള്, ഒലീവിയ ചേച്ചി, പിന്നെ ഫിജോ ജോസഫ്, ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഞാൻ താമസിക്കുന്ന വീട്ടുടമസ്ഥന്റെ വീട്ടിലുമല്ല, എൻ്റെ വീട്ടുടമസ്ഥന്റെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ചെന്ന് അവരെ ത്രെട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവരെവിടെ താമസിപ്പിച്ചാൽ ഇവരെ വീട്ടിൽ കയറി ഞങ്ങൾ തട്ടും, അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ ഇറക്കി വിടണമെന്ന് പറഞ്ഞു. ഇതൊക്കെ 13-ാം തീയതിയാണ് നടക്കുന്നത്. 13-ാം തീയതി തന്നെ പോലീസിൽ നിന്നും നിരന്തരം കോൾ വരുന്നുണ്ട്. ഇപ്പൊ ഈ പോലീസുകാർക്ക് നമ്മൾ വീട് പുതിയതായിട്ട് മാറിയിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. ഈ വീട് പോലീസുകാർക്ക് അങ്ങനെ അറിയത്തില്ല. 13-ാം തീയതി ഞാൻ ആ വീട്ടിൽ വീണ്ടും പോയി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെ പരാതികളുണ്ട്, നിങ്ങൾക്ക് എതിരെ പരാതികളുണ്ട്. അപ്പം പരാതികൾ കാണിക്കാമോ? പരാതികളായിട്ടൊന്നുമില്ല. ഫിജോ ജോസഫ് എന്ന് പറയുന്ന സ്ത്രീയുടെ മകളെ ഞാൻ എന്തോ പറഞ്ഞു. ഞാൻ തെളിവുണ്ടോ? അതില്ല. അപ്പൊ നിങ്ങളൊരു ഒപ്പിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ശരി, ഒപ്പിട്ട് തരാം. ഒപ്പിട്ട് കൊടുത്തു. ആ പ്രശ്നം കഴിഞ്ഞു. ഞാനും കുഞ്ഞുങ്ങളും, അതായത് മോന് 6-7 ദിവസം ലീവ് അടുപ്പിച്ച് കിട്ടി, ഞങ്ങൾ പുറത്തേക്ക് പോകണം. പിന്നെ ഞങ്ങളുടെ ഹൗസ് ഓണറെയാണ് ഇവർ അറ്റാക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ വീടിന്റെ, ഞങ്ങൾ താമസിക്കുന്ന ഒരു ഫ്ലാറ്റാണ്, അതിന്റെ താഴത്തെ കടകളിലൊക്കെ വന്ന് ഞങ്ങളെ പോലീസ് അന്വേഷിക്കുകയാണ്. ഞാനല്ലേ പോയി ഹാജരായത്, പിന്നെ ഇനി എന്നെ അന്വേഷണത്തിനാ വരുന്നത്? അന്വേഷണം എങ്ങനെയാണെന്ന് അറിയാമോ? ഞൊണ്ടിക്കാലിയായ ഒരു സ്ത്രീയും 2 കുട്ടികളും താമസിക്കുന്ന വീട് ഏതാ? ഇതാണ് ചോദ്യം. ഞൊണ്ടിക്കാലിയായ ഒരു സ്ത്രീയും 2 കുട്ടികളും താമസിക്കുന്ന വീട് ഏതാ? അവരെന്തോ ഭയങ്കര പ്രശ്നത്തിലാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്റെ വീട് അന്വേഷിച്ച് വന്നവർ എന്റെ വീട്ടിലേക്കല്ലേ വരേണ്ടത്? എന്റെ വീടിനോട് ചേർന്ന്, അതായത് എന്റെ ഫ്ലാറ്റിനോട് ചേർന്നുള്ള ഫ്ലാറ്റുകളിൽ വന്ന് ബെല്ലടിച്ച് അവരെ ഒക്കെ പുറത്താക്കി. 2 സ്ത്രീ പോലീസുകാരും 2 ആണുങ്ങളും.
ആണല്ലേ? അങ്ങനെയാണോ? നമ്മുടെ ജിനൂസിന്റെ വീടിന്റെ ഫ്രണ്ടിൽ പോയിട്ട് അവരെ നാട്ടുകാരെയും അവന്റെ അച്ഛനെയും അമ്മനെയും ഒക്കെ തെറി വിളിച്ചത് ആരും മറന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ആരും മറന്നിട്ടില്ല. അതായിരുന്നു തുടക്കം. നല്ലതായിരുന്നു, നല്ലതായിരുന്നു. അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ പ്രസംഗവും തെറിവിളിയൊക്കെ ഞാൻ ഒരുപാട് ലൈവായിട്ട് കണ്ടതാണ്. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴും താങ്ങി നിൽക്കുന്ന ഒരു കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. എന്നാലും പാവം, എനിക്ക് പാവം തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഇവര് ഇവരെ സപ്പോർട്ടേഴ്സിനെ ഭയങ്കരമായിട്ട്, അതായത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ മുന്നിൽ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഒരുപാട് മെനക്കെടുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ പാവമാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഞാൻ പറയട്ടെ, ഈ പോലീസുകാര് ഉണ്ണാക്കന്മാരായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഈ ഒലീവിയ ചെയ്യുന്ന തെറ്റുകൾക്കെതിരെ പോലീസുകാർ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നു പോട്ടെ, ഒലീവിയ എന്നുള്ള കാര്യം വിടൂ. ഇനി ആരെടുത്തേക്കും ഒരു പോലീസുകാർ വരുന്ന സമയത്ത് അവരെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുള്ളത് കൊണ്ടായിരിക്കില്ലേ അവരത് പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾ മണ്ടന്മാരാണോ? ഞാൻ കാര്യം ചോദിക്കുക, നിങ്ങൾ ആരെ കാണിക്കാൻ ഈ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കണമെന്ന്? ഞാൻ ഒന്ന് ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഹേമ കമ്മിറ്റിയിൽ സിനിമയിലും അഭിനയം ജീവിതത്തിലും അഭിനയിക്കുന്നവരെ ഒരുപാട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് അറിഞ്ഞു വരുമ്പോ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമാണ്. കാരണം രണ്ടും നാടകം പോലെയാണ്. സിനിമ ഒരു അഭിനയം, ജീവിതം ഒരു മറ്റൊരു അഭിനയം എന്നുള്ള രീതിയിലാണ് ഈ ഒരു സിനിമാ മേഖലയിലുള്ള ആൾക്കാർ പലരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ജീവിതത്തിൽ ഉടനീളം അഭിനയിക്കാൻ ഇവർക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം സിനിമയിൽ പോലൊരു ചാൻസ് ഇദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. എങ്കിലും ഇദ്ദേഹം നല്ല വൃത്തിയിലും വെടുപ്പിലും ഇദ്ദേഹത്തിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് നല്ല വെടുപ്പായിട്ട് അഭിനയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ ഇത്ര രീതിയിൽ? കാരണം ശരിക്കും സിനിമക്കാരൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അയ്യോ, നടൻ സിദ്ദിഖിനൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അവരൊന്നും ഒന്നുമല്ല. അവരൊക്കെ എത്ര അഭിനയിച്ചാലും ഈ ഒരു വ്യക്തിയുടെ അത്ര അഭിനയത്തിന് അത്ര വരില്ല. എന്തൊരു മഹാപാവമാണ്, പാവിയായ സ്ത്രീയാണ് നിങ്ങൾ ബാംഗ്ലൂര് അവിടെ ഇവിടെ ഓടിച്ച് ഭയങ്കര രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് നിങ്ങൾ ഇവരെ. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഒരു സ്ത്രീയല്ലേ ഇവര്? ആലോചിക്കൂ പ്ലീസ്.
ബാക്കി കാണാം.
എന്തെങ്കിലും ഒരു പേപ്പർ കാണിക്കുകയോ ഒപ്പിടുകയോ അവർ ചെയ്തിട്ടില്ല. എന്റെ പേർക്ക് കേസുണ്ടെങ്കിൽ ഒരു കോളവേ ഞാൻ പോകുന്നിടത്തേക്ക് എന്റെ വീട് തേടി നിരന്തരം ജീപ്പിൽ പോലീസുകാർ വരികയാണ്. മനസ്സിലായോ? ഇത് ഞാൻ പിന്നെയും ടോളറേറ്റ് ഞാൻ പിന്നെയും പോയി ചോദിക്കാന്ന് വെക്കാം. അപ്പോ എന്റെ ഹൗസ് ഓണറെ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വീട് ഇത് വെച്ചിരിക്കുന്ന എഗ്രിമെന്റ് ഉള്ളത്, എന്റെ മകനെ വിളിച്ചിട്ടില്ല, എന്നെയും വിളിക്കുന്നില്ല. പകരം ഹൗസ് ഓണറെ അയാളുടെ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് അയാൾ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. ഞങ്ങളെ ഇറക്കി വിട്ടേ മതിയാവുള്ളൂ, ഞങ്ങൾക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്, ഇറക്കി വിട്ടേ മതിയാവുള്ളൂ എന്നു. അദ്ദേഹം ചോദിച്ചു അവർക്കെതിരെയുള്ള ഒരു FIR കാണിക്കാമെന്ന്. അതില്ല അവരുടെ കയ്യിൽ. ഇത് CI ആണ് വിളിപ്പിച്ചത്. CI ഇത് പറഞ്ഞതിന് ഹൗസ് ഓണർ വാക്കുമൂലം തന്നിട്ടുണ്ട്. ഞാൻ ഇതിനെതിരെ തിരുവനന്തപുരത്ത് പോയി DGPയെ, ADGPയെ, കേരള മുഖ്യമന്ത്രിയെ, പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഈ പോലീസ് അധികാരികൾക്ക് എതിരെ കേസ് കൊടുക്കാൻ പറ്റുന്ന ഒരു അതോറിറ്റി ഉണ്ട്. അവിടെ മനുഷ്യാവകാശ കമ്മീഷൻ, വിമൻസ് കമ്മീഷൻ, ഇത്ര ഇടങ്ങളിൽ ഞാൻ ഇന്നലെയും മെനങ്ങാന്നുമായി നിന്ന് പരാതി കൊടുത്തിട്ട് ഞാൻ വരുന്ന വഴിയാണ്.
അത് കോമഡി, അത് കോമഡി. കാരണം കലക്ടർക്ക് നേരിട്ട് പോലീസുകാരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് കലക്ടർക്ക് നേരിട്ട് പരാതി കൊടുത്ത ആൾക്കാരാണ്. ഇപ്പൊ കലക്ടർ മുങ്ങിപ്പോയോ? ഇപ്പൊ കലക്ടർ വരെ കൂടിയാണോ? ഹോ ഹോ ഹോ, എന്തൊക്കെ തിരിമറിയല്ലേ. ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റ് പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് പോലും വനിതാ കമ്മീഷൻ. അപ്പൊ നിങ്ങൾ ഈ ത്രട്ടൻ ചെയ്ത ഒലീവിയ എന്ന് പറയുന്ന അച്ചു സ്ത്രീയല്ലേ? സ്ത്രീയല്ലേ? ആയിരിക്കില്ല അല്ലേ? നിങ്ങൾ വിളിച്ച ഈവൻ എൻ്റെ വീട്ടുകാരെ വരെ നിങ്ങൾ പച്ച അസഭ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ അച്ഛൻ ഒക്കെ ഭയങ്കര അസഭ്യം പറഞ്ഞിട്ടുണ്ട്. മാതാവ് എന്ന് പറഞ്ഞ വാക്കിനെ നിങ്ങൾ വളരെ രീതിയിൽ ആക്ഷേപിച്ചിട്ടുണ്ട്. ഒരു അമ്മ എന്നുള്ള വാക്കിനെ നിങ്ങൾ വളരെ രീതിയിൽ ആക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും സ്ത്രീകളല്ലേ? അപ്പൊ ആ സമയത്ത് ഈ വനിതാ കമ്മീഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ? മനസ്സിലാവുന്നില്ല. ജിനുവിന്റെ വീട്ടിൽ പോയിട്ട് അവന്റെ അച്ഛനെയും അമ്മനെയും തെറി വിളിച്ചതും അവരെ നാട്ടുകാരെയുള്ള സ്ത്രീകളെ തെറി വിളിച്ചതും, ഫിജോ അവര് സ്ത്രീയല്ലേ? സ്ത്രീകളല്ലായിരിക്കും അല്ലേ? ഓ, നിങ്ങൾ മാത്രമാണ് സ്ത്രീ. നിങ്ങളും നിങ്ങളുടെ കൂടെ ഉള്ളവരും മാത്രം സ്ത്രീ, ബാക്കിയുള്ളവരൊക്കെ <laughs> എന്ത് നാടകമാണ്. നാണുണ്ടോ നിങ്ങൾക്ക്? ഞാൻ കാര്യമായിട്ട് ചോദിക്കാം, നിങ്ങൾ ആരെ കണ്ണ് പൊടിയിടാനാ നിൽക്കണേ? നിങ്ങൾ ആരുടെ കണ്ണിലാ പൊടിയിടുന്നേ? ദൈവമേ, ഞാൻ പറഞ്ഞില്ലേ, നാടകം എന്ന് പറഞ്ഞാൽ ഇതാണ് നാടകം. നെട്ടോട്ടം ഓടുകയാണ്, എവിടെ നിൽക്കാൻ പറ്റാണ്ട് നെട്ടോട്ടം. നിങ്ങൾ ഓടണം, നിങ്ങൾ ഓടണം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കെതിരെ വന്ന കേസുകൾ എന്തൊക്കെയാ നിങ്ങൾക്ക് അറിയണ്ടേ? ഒരുപാട് പേരെ ലൈവിൽ വന്നിട്ട് ഒരുപാട് വീട്ടുകാർ അച്ഛനെയും അമ്മനെയും പരസ്യമായിട്ട് തെറി വിളിക്കുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണമായിരുന്നു നിങ്ങൾക്കും ഇതുപോലെ ഓടേണ്ടി വരുമെന്നുള്ളത്. നിങ്ങൾ ഒരുപാട് ഓടിക്കാൻ നോക്കിയില്ലേ? ഒലീവക്കാരെ ഓടിക്കാൻ നിങ്ങൾ ഒരുപാട് ശ്രമിച്ചല്ലോ. ആ സമയത്ത് നിങ്ങൾ ഈ രീതിയിലല്ലല്ലോ പ്രതികരിച്ചത്, നിങ്ങൾ വേറെ ആയിരുന്നല്ലോ. ജീവിക്കാൻ അനുവദിക്കില്ലോ ഒലീവക്കാരെ, നിങ്ങളെ കണ്ടം വഴി ഓടിക്കും, നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ വളരെ സംഭവമാണ്, നിങ്ങൾക്ക് വലിയൊരു വക്കീലുണ്ട്, നിങ്ങളെ വക്കീൽ ആ സംഭവമാണ് ഈ സംഭവം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വർത്താനം വളരെയധികം എന്താ പറയുക ആവേശത്തോടെയാണ് നിങ്ങൾ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന്റെ ഫ്രണ്ടിൽ വന്ന് സംസാരിച്ചത്. അവരൊക്കെ ഭയങ്കര രീതിയിൽ തന്നെ അയ്യോ ഹിതാ നിങ്ങൾ സൂപ്പറാണ്, I love you ഹിതാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇവരാരും ഇല്ലേ?
അവരെ കാണിക്കാനാണോ ഇപ്പം ഈ ഒരു എന്താ പറയാ, അപ്പം നിങ്ങൾ തോറ്റു കൊടുക്കില്ല, ഭയങ്കര സംഭവമാന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണല്ലോ ഇപ്പം എന്ത് പറ്റി കണ്ട വഴി ഓടിയിട്ട് ഇപ്പൊ തിരുവനന്തപുരം, നിങ്ങൾ അവിടെ നിന്നല്ലല്ലോ ഉള്ളത്, ഗോവ വഴി ബാംഗ്ലൂർ വഴി ഇപ്പൊ ട്രിവാൻഡ്രമൊക്കെ പോയോ? അപ്പോ മുഖ്യമന്ത്രിനൊക്കെ നേരിട്ട് പോയിട്ട് കേസ് കൊടുത്ത് നിൽക്കുകയാണ് ഇപ്പൊ. നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ഇപ്പം നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം മുഖ്യമന്ത്രിക്കെതിരെ ഒരുപാട് അലിഗേഷൻസും ഹേമ കമ്മിറ്റീന്റെ പ്രശ്നങ്ങൾ വേറെ, അതിനിടയിൽ വേറെ കുറെ പ്രശ്നങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോഴാണ് നിങ്ങളുടെ ഈ കേസും കൂടി വരുന്നത്. നല്ല കാര്യമാണ്. ഞാൻ പറയട്ടെ, സ്ത്രീ എന്ന് പറയുന്നത് നിങ്ങൾ മാത്രം ഒരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ഈ പറഞ്ഞ, നിങ്ങൾ അസഭ്യം പറഞ്ഞ ആൾക്കാരും അവർക്കുമുണ്ട് സ്ത്രീകൾ. നിങ്ങൾ ഈ അസഭ്യം പറഞ്ഞ ആൾക്കാർക്കുണ്ട് ഈ മാതാവ്, പെങ്ങള് ഒക്കെ. ചെറിയ പിഞ്ചു കുഞ്ഞിനെ വരെ നിങ്ങൾ വെറുതെ വിടാതെ രീതിയിൽ നിങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കൂടുതൽ കിടന്ന് മെഴുകല്ലേ കിടക്കുന്നു. നിങ്ങൾ അത്ര വല്ല പവിത്രമായ ആളൊന്നല്ല. നിങ്ങൾ എന്നെ, എൻ്റെ വീട്ടുകാരെ നിങ്ങൾ എന്താ പറഞ്ഞെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ ഏത് രീതിയിലാണ് എൻ്റെ വീട്ടുകാരെ പറ്റി സംസാരിച്ചതെന്നുള്ളത്. നിങ്ങൾ നാവ് സംസ്കാരമില്ലാത്തൊരു നാവും വെച്ചിട്ട് നിങ്ങൾ ഈ കള്ളം പറയാൻ നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നത്? നിങ്ങൾ മെഴുകാണ് കിടന്നിട്ട്, യൂട്യൂബിൽ കിടന്നിട്ട് ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടി മെഴുകുക. ഞാൻ കാര്യമായിട്ട് ഇത് നിങ്ങൾ കാണുന്ന ഈ വീഡിയോ, നിങ്ങൾ ഇതിന് റിയാക്ട് ചെയ്യണം, എനിക്ക് ആഗ്രഹമുണ്ട്. നാവ് പുഴുത്തു പോകും മിസ്റ്റർ, സീരിയസ് ആയിട്ട് പറയാം, നാവ് പുഴുത്തു പോകും നിങ്ങളുടെ. കാരണം നിങ്ങൾ പറയുന്നത് ഇത്രയും അസഭ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ച് നിങ്ങളിപ്പം ഒന്നും ചെയ്യാത്തവരായി, അയ്യോ ഞാൻ പവിത്രമായ ഒരാളാണ്, ഞാൻ ആ കുട്ടികളുടെ കൂടെ മാത്രം നിന്നു. നിങ്ങൾ കുട്ടികളുടെ കൂടെ മാത്രം നിന്നു, എന്തിന് കുട്ടികളുടെ കൂടെ നിന്ന് നീതി വാങ്ങിക്കൊടുക്കണം? നീതി വാങ്ങിക്കൊടുക്കാൻ അതിൻ്റെ കൂടെ തന്നെ പോകണം. അല്ലാതെ മറ്റ് ആക്ടിവിറ്റീസിന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ നെട്ടോട്ടേണ്ടി വരും. നിങ്ങൾ അതിന് മാത്രമല്ല ശ്രമിച്ചതെന്നുള്ള വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. നിങ്ങൾ ചെയ്തത് എന്താന്ന് വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അവരുടെ മുന്നിൽ നടക്കൂല ഈ നാടകം. നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഊളന്മാർ, അവർക്ക് പറ്റും. അവരെ ഇത് കേട്ടിട്ട് അയ്യോ എൻ്റെ ഇത്ത കണ്ടം വഴി ഓടുകയാണ്, എന്ത് ക്രൂരമാണ്. ശരിയാ, ഭയങ്കര ക്രൂരത. അടുത്തത് കാണാം.
കൊടുക്കണ്ട, കൊടുക്കുന്നില്ലെന്നങ്ങ് പറഞ്ഞാ പോരെ. ആ കുട്ടികൾക്കൊപ്പം നിന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ഫിജോ ജോസഫ് എന്ന് പറയുന്ന ഒരു ക്രിമിനലിനെയും ചേർത്ത് പിടിച്ച് ഈ സ്ത്രീ കാണിക്കുന്ന ഒരു അട്ടൂളി ഉണ്ടല്ലോ, സ്ഥിരം അവരവരുടെ വീഡിയോയിൽ കൂടെ പറയണത് ഇതാണ്, വെറുതെ വിടില്ല ഞങ്ങൾ. എന്നാ പിന്നെ എനിക്ക് ഇവർ സ്ഥലം തരട്ടെ, ഞാൻ ഇവിടെ എങ്ങാനും താമസിക്കാം, അതല്ലേ നല്ലത്. എന്റെ മകന്റെ പഠനാർത്ഥമാണ് ഞാൻ കോട്ടയത്ത് താമസിക്കുന്നത്. എന്റെ സ്വന്തം വീട് ഷെഫീന മൻസിൽ പറകുന്ന PO Navaikulam. എനിക്കവിടെ വീടുണ്ട്, ആ വീട്ടിൽ വാടകക്കാർ താമസിക്കുകയാണ്. എന്റെ മകന്റെ പഠനാർത്ഥമാണ് ഞാൻ കോട്ടയത്ത് താമസിക്കുന്നത്. അവിടെ നിന്ന് എന്നെ ഇറക്കി വിട്ടാൽ എന്റെ കുട്ടിയുടെ പഠനത്തിന് ആരാണ് ഉത്തരവാദിത്തം? എനിക്ക് ശിശുക്ഷേമ വകുപ്പാണ് പറയേണ്ടത്. എന്റെ മകൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ കുഞ്ഞിന്റെ അവകാശ നിഷേധമല്ലേ അത്?
സ്വന്തം കുഞ്ഞിന്റെ അവകാശ നിഷേധം, സ്വന്തം കുഞ്ഞിന്റെ അവകാശ നിഷേധം. ജിനു എന്ന് പറഞ്ഞ വ്യക്തി മകനായിരുന്നു, ആയിരുന്നില്ലേ? ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി മകനായിരുന്നു. ഞങ്ങൾക്കും ഉണ്ടായിരുന്നു വീട്ടുകാരൊക്കെ. അവരെ കിടന്ന് ഈ തെറി വിളിച്ചപ്പോൾ അസഭ്യം വിളിച്ചപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ല?
Very good. Ficho criminal, Ficho criminal ആണ്. നിങ്ങൾ അതിനും വലിയ ക്രിമിനൽ അല്ലേ? നിങ്ങൾ അങ്ങനെയല്ലേ പറഞ്ഞേ? ഒലീവിയക്കാര് നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂല നിങ്ങൾ പറഞ്ഞതിനേക്കാളും കൂടുതൽ നിങ്ങൾക്കെതിരെ സംസാരിച്ചവരെ ആരെയും നിങ്ങൾ ജീവിക്കാൻ വിടില്ല എന്നായിരുന്നു നിങ്ങൾ പറഞ്ഞത്. ഇണ്ടാസിലായിരുന്നു നിങ്ങളെ കളി മൊത്തം. ഒരു കണ്ണാപ്പിയോ കൊണ്ണാപ്പിയോ ആരോന്നുണ്ടായിരുന്നല്ലോ നിങ്ങളെ കൂടെ. അവന് തന്നെയായിരുന്നല്ലോ പണി, ഒരുപാട് ഇണ്ടാസ് അയക്കുന്ന പരിപാടി. അവനൊക്കെ പോയോ? അവനല്ലേ ഇപ്പൊ മൂക്ക് കയറ്റും, അവന്റെ സ്വഭാവം അവൻ ഭയങ്കര സംഭവമാണ്, അവൻ അന്വേഷിച്ച് കണ്ടെത്തും എന്നൊക്കെയായിരുന്നു കുറെ വർത്താനങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ? ശരിയാണ്. ഇതാണ് കർമ്മം എന്ന് പറയുന്നത്. കർമ്മഫലം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും. നിങ്ങൾ എന്തായിരുന്നോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ നേരെ നടന്ന് നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത്, അത് മൊത്തം നിങ്ങൾക്ക് ഇപ്പൊ തിരിച്ചടിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് സത്യം. മനസ്സിലായോ? ഇത് നിങ്ങൾ വളച്ചൊടിച്ച് വീണ്ടും, കാരണം നിങ്ങൾ വളച്ചൊടിക്കാൻ ഭയങ്കര മിടുക്കിയാണ്. പണ്ട് മുതലേ നിങ്ങൾ അവിടെ തറയിൽ വീണാൽ പോലും, ഇപ്പൊ വണ്ടി നിങ്ങളൊന്ന് ആക്സിഡന്റ് ആയാൽ പോലും നിങ്ങൾ നാളെ പറയുന്നത് ഒലീവിയക്കാർ ഞങ്ങളെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കിയതാണ്. നിങ്ങൾ അതേ അവിടെ പറയുള്ളൂ. കാരണം നിങ്ങളത് വളച്ചൊടിക്കും, 100% ഉറപ്പാണ്. നാളെ നിങ്ങളെ കാലോ കയ്യോ നിങ്ങൾ വീണുടഞ്ഞാൽ പോലും പറയും കൊട്ടേഷൻ കൊടുത്തു. ആ ടൈപ്പാണ് നിങ്ങൾ. മനസ്സിലായോ?
എന്നൊക്കെയാണ് CI പറയുന്നത്. ഞാൻ കുക്കിംഗ് ചാനലാണോ തുടങ്ങേണ്ടത്? ഞാൻ എന്ത് ചെയ്യണമെന്ന് CI ആണോ നിർദ്ദേശിക്കേണ്ടത്? CI ഒരു പവറിലിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യേണ്ട മിനിമം കാര്യം എന്താണ് നടന്നത് രണ്ട് ഭാഗവും കേൾക്കണം, എന്നിട്ടല്ലേ FIR ഇടേണ്ടു. ഒരുപാട് ഒരു കെട്ടോളം എനിക്ക് അഗൻസ്റ്റ് ആയിട്ട് ഇവര് KD Sulfath എന്ന് എൻ്റെ അമ്മയെ പറ്റി പറയുന്നത് ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ എവിഡൻസ് ആയിരിക്കുമ്പോൾ ഞാൻ കൊടുക്കുന്ന പരാതി
KD Sulfath അവരുടെ അമ്മയെക്കുറിച്ച് പറയുന്നത്, ആരുടെ അമ്മയെ? ഈ ഡാഷിന്റെ അമ്മയെക്കുറിച്ച് പോലീസുകാർ പറയുന്നത്. അപ്പൊ നിങ്ങൾ എൻ്റെ അമ്മയെ പറഞ്ഞതോ, ജിനൂസിന്റെ അമ്മേനെ പറഞ്ഞതോ, നിങ്ങൾക്കെതിരെ സംസാരിച്ചവരുടെ മൊത്തം അമ്മമാരെ കുറിച്ച് നിങ്ങൾ പറഞ്ഞതോ, അവരുടെ പെങ്ങന്മാരെ പറഞ്ഞതോ, അവരെ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ പറഞ്ഞതോ, എന്താ അവരൊന്നും സ്ത്രീകളല്ലായിരുന്നോ? അവരൊന്നും അമ്മമാരല്ലായിരുന്നോ? നിങ്ങൾക്ക് മാത്രമാണോ ഇപ്പൊ അമ്മ പൊന്തി വന്നേ? നിങ്ങൾക്കിപ്പോ ഇവിടുന്ന് അമ്മ സ്നേഹം പൊന്തി വന്നേ? നിങ്ങൾക്ക് അമ്മ സ്നേഹം വന്നോ? അമ്മ സ്നേഹമോ? നിങ്ങൾക്ക് അമ്മയോ? അമ്മ എന്ന് പറഞ്ഞ വാക്കിനെ വില അറിയണോ നിങ്ങൾക്ക്? നാണുണ്ടോ സ്ത്രീയെ കിടന്ന് ചലക്കാൻ? കിടന്ന് ലൈവിൽ വന്ന് പച്ചത്തെറി നിങ്ങൾ പറഞ്ഞതിന്റെ വീഡിയോ ഇപ്പോഴും എൻ്റെ കയ്യിൽ തെളിവായിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ അമ്മയെ പറ്റി പറഞ്ഞത് കേട്ടുക്കുന്നോ? കിടന്ന് അളക്കല്ലേ. നിങ്ങൾ അമ്മയെ പറയുമ്പോൾ നിങ്ങൾക്ക് കൊള്ളുന്നോ? നിങ്ങൾ അമ്മേനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് കൊള്ളുന്നോ? അത് കൊള്ളാം, അത് ഭയങ്കര അഭിനയമായി പോയി. രണ്ട് ഭാഗവും കേൾക്കണോ? ഏത് രണ്ട് ഭാഗവും കേൾക്കണോ? നിങ്ങൾ ഇത്രയും കാലം ലൈവിൽ വന്ന് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. നിങ്ങളുടെ സൈഡ് മാത്രം കേട്ടാൽ മതി, നിങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി. നിങ്ങളും കണ്ണാപ്പിയും പിന്നെ ഏതൊരു ആസ്ട്രേലിയ ഒരു മാങ്ങാത്തലച്ചി ഉണ്ടല്ലോ, ഇവരൊക്കെ പറയുന്നത് മാത്രമാണ് ശരി. ആ മാങ്ങാത്തലച്ചി എന്നെ പറ്റി പറഞ്ഞതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. ഞാൻ പറയാത്ത എന്താ അറിയോ? പറഞ്ഞു കഴിഞ്ഞാൽ കാരണം നിങ്ങൾക്കോ നാണമില്ല, നിങ്ങളെ പറ്റി പറഞ്ഞ എൻ്റെ നാവും പുഴുത്തു. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് പറയണം തോന്നി, നാണമുണ്ടോ?
നിങ്ങൾ പറഞ്ഞത് ഇതുവരെ ഒരാളുടെ ഭാഗവും കേൾക്കാതെ നിങ്ങളുടെ ഭാഗം മാത്രമാണ് ശരി എന്നായിരുന്നല്ലോ ഇത്രയും കാലം നിങ്ങൾ വാദിച്ചുകൊണ്ടിരുന്ന ലൈവിൽ വന്നിട്ട്. ഇപ്പം നിങ്ങളുടെ നേരെ ഒരു കേസ് വന്നപ്പം രണ്ട് ഭാഗം കേൾക്കണം എന്നായി. അതെന്താ രണ്ട് ഭാഗം? ഏത് രണ്ട് ഭാഗമാണ് കേൾക്കേണ്ടത്? അതാ നിങ്ങൾക്ക് മറ്റൊരു നീതിയും മറ്റുള്ളവർക്ക് വേറെ നീതിയോ? എൻ്റെ അമ്മേനെ പറ്റി പറഞ്ഞ് നിങ്ങൾ എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ ഒരു കേസ് കൊടുക്കട്ടെ. ഇതുപോലെ അസഭ്യം പറഞ്ഞ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ അമ്മമാരെ ഒരുപാട് അസഭ്യം പറഞ്ഞ് നടന്നിട്ടില്ലേ? അവർക്കൊക്കെ മക്കളുണ്ട്, അവർക്ക് കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടാവും. എവിടെ നിന്നൊക്കെയാ കട്ടക്കണക്കിന് കേസും വാങ്ങി വെച്ചേക്കുക. ഒന്നും അറിയാത്തവരെ മാതിരി വന്നിട്ട് കാറിലിരുന്നിട്ട് അഭിനയം ഇട്ടിട്ട് കുറെ ലൈവ് ഇടും. നിങ്ങളൊക്കെ യൂട്യൂബ് വിട്ടു പോണ്ട കാലം കഴിഞ്ഞു മിസ്റ്റർ. അടുത്തത് കാണാം.
വിളിച്ചു വരുത്തി നിരന്തരം അപമാനിക്കും. എനിക്ക് നിൽക്കാൻ വയ്യ, നടക്കാൻ പാടില്ല. ഈ ഓരോ സ്ഥലത്തും ഞാൻ വീൽ ചെയറിലാണ് പോയത്. കാല് സുഖമില്ലാത്ത ഒരു സ്ത്രീയാണ്. ഈ കുട്ടികൾ എന്റെ പിന്നിൽ നിന്നു ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം എന്നെ ഇങ്ങനെ അവഹേളിക്കുന്നതിനൊരു കണക്കില്ലേ?
കാലിന് സുഖമില്ല സ്ത്രീ പോയത് വീൽ ചെയറിൽ. ജിനുവിന്റെ വീട്ടിൽ പോയിട്ട് ജിനുവിന്റെ അമ്മനെയും അച്ഛനെയും ജിനുവിന്റെ നേരെയും ചാടി തെറി വിളിച്ച സമയത്ത് ഞാൻ ഈ വീൽ ചെയർ കണ്ടിട്ടില്ല. കാറിനകത്ത് മുള്ളി എന്ന് പറയുന്ന കാലത്തും ഞാൻ കണ്ടിട്ടില്ല ഈ വീൽ ചെയർ. അപ്പോഴും ഈ കാലും വെച്ചിട്ട് തന്നെയാണ് അദ്ദേഹം എല്ലാവരും നേരെയും. എന്തിന് ജിനുവിന്റെ അമ്മ ചൂലെടുത്ത് വെക്കാൻ പോയപ്പം ഏ സ്ത്രീയെ നിങ്ങളെ ഞാൻ തല്ലും, തല്ലിയ വിവരം അറിയും എന്ന് പറഞ്ഞ സ്ത്രീയാണ് ഇവര്. ഇവരാണോ ഞൊണ്ടിപ്പോയത്? വീൽ ചെയറിൽ പോയ സ്ത്രീ. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് ലൈവിൽ ഇവർ വീൽ ചെയറിൽ ഇരിക്കുന്നത്? ഞാൻ കണ്ടിട്ടില്ല. ഇത് തന്നെ വ്യക്തമായിട്ട് അറിയാം ഇവർ എത്ര രീതിയിലാണ് ഈ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്കാ കള്ളമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഇവരുടെ ഈ ഒരു കഴിവ് കേടിനെ അല്ലെങ്കിൽ ഇവരുടെ ഈ കുറവിനെ ഇവർ മുതലെടുക്കുകയാണ്. കണ്ടില്ലേ, ഞാൻ കണ്ടിട്ടില്ല ഇന്നേ വരെ ഈ സ്ത്രീയെ ഒരു വീൽ ചെയറിൽ. കാരണം ജിനുവിന്റെ വീട്ടിൽ പോയി തെറി വിളിച്ച സമയത്തും എന്തിനാ നാട് മൊത്തം നടന്ന് തെറി വിളിക്കുന്ന സമയത്തും ഇവർ വീൽ ചെയറിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ വീൽ ചെയർ വന്നോ? ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് വീൽ ചെയർ, നിങ്ങളുടെ നാവിനാണ് വീൽ ചെയർ ആദ്യം വേണ്ടത്, അല്ലാതെ നിങ്ങൾ കാലിനല്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നിങ്ങളുടെ നാവിനെന്ന് നിങ്ങൾ വീൽ ചെയർ ഇട്ടിട്ടുണ്ടോ അന്ന് നിങ്ങൾ രക്ഷപ്പെടുമായിരുന്നു. നിങ്ങൾ ഇട്ടിട്ടില്ല, അതാണ് പ്രശ്നം.
എന്റെ വീടിൽ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത വണ്ണം എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുകയാണ്.
വീട് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത വണ്ണം എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുകയാണ്. ഈ പൊതുസമൂഹമാണ് ഇടപെടേണ്ടത്.
ഈ പൊതുസമൂഹമാണ് ഇടപെടേണ്ടത്.
ആ സ്ത്രീ കുട്ടികൾക്ക്
പൊതുസമൂഹം
ആ സ്ത്രീ കുട്ടികൾക്ക് ശമ്പളം കൊടുക്കുന്നില്ല.
ശമ്പളം കൊടുക്കുന്നില്ല. 6 കുട്ടികൾ സെക്ഷുവൽ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
6 കുട്ടികൾ സെക്ഷുവൽ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഇതൊന്നും തന്നെ എടുക്കുന്നില്ല.
ഇതൊന്നും തന്നെ എടുക്കുന്നില്ല.
ഇപ്പോ ഹേമ കമ്മീഷൻ വന്നപ്പോ
ഇപ്പോ ഹേമ കമ്മീഷൻ വന്ന
സമൂഹം ഇടപെടാനോ? നാണവും മാനമുള്ള ഒറ്റ മനുഷ്യൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടൂല. നാണവും മാനവും ഉള്ള തൻ്റെ ഉള്ള ആണായിട്ട് ജനിച്ചതും പെണ്ണായിട്ട് ജനിച്ചതും ഒരു മനുഷ്യനായിട്ട് ജനിച്ച ഒരു വ്യക്തി പോലും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടൂലോ. ഇടപെടാനോ? സമൂഹം ഇടപെടാനോ? നിങ്ങൾ ആൾക്കാരെ കബളിപ്പിക്കുകയാണോ? ഞാൻ കാര്യമായിട്ട് ചോദിക്കുക. നിങ്ങളുടെ 100 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. അതിൽ കുറെ മണ്ടന്മാരുണ്ടാവും. ആ മണ്ടന്മാർ ചിലപ്പോൾ നിങ്ങളെ കൂടെ നിൽക്കും. സമൂഹം കൂടെ നിൽക്കാനോ? നിങ്ങൾ കാണിക്കുന്ന ഈ വൃത്തികെട്ട എല്ലാ കാര്യത്തിനും സമൂഹം കൂടെ നിൽക്കണോ? പോലീസ് കൂടെ നിൽക്കണോ? നിയമം കൂടെ നിൽക്കണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ കാണിക്കുന്ന മറ്റുള്ളവർ കാണിച്ചാൽ അത് ഈ രീതിയിൽ, നിങ്ങൾ കാണിച്ചാൽ ഭയങ്കര സംഭവം അല്ലേ? കൊള്ളാം, എന്തായാലും കൊള്ളാം, നാടകം കൊള്ളാം, ഒരുമാതിരി നാടകം.
സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ് സ്ത്രീ. ഇവർക്ക് കൂട്ടായി നിൽക്കുന്ന 3-4 യൂട്യൂബേഴ്സ് ഉണ്ട്. നിരന്തരം ഇരുന്ന് ഞങ്ങളെ തെറി പറയലാണ്. 2 കോടി രൂപ ഇവർ തന്നു എന്നാ എനിക്ക്
ഒരു യൂട്യൂബർ ഞാനാട്ടോ, വേറെയും കുറെ ആൾക്കാരുണ്ട്. ഇവരെ ഞാൻ തെറി ഇന്നേ വരെ ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം, ഞാൻ ഈ സ്ത്രീയെ ഞാൻ ഒരു രീതിയിലും ഞാൻ തെറികളോ കാര്യങ്ങളോ ഒന്നും സംസാരിച്ചിട്ടില്ല. ഇവരെനിക്കെതിരെ സംസാരിച്ച സമയത്തും ഞാൻ ഇവരെ എങ്ങനെയാണ് ഞാൻ ട്രീറ്റ് ചെയ്തതെന്നുള്ളത് എല്ലാവർക്കും അറിയാം, നന്നായിട്ട് അറിയാം. അപ്പൊ ഇവര് ഏത് ഞാൻ കണ്ടിട്ടില്ല, ഇവർക്കെതിരെ തെറി പറയുന്ന ആരും ഞാൻ കണ്ടിട്ടില്ല. ഇവര് പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാ യൂട്യൂബേഴ്സിനെയും, ഇവർക്കെതിരെ സംസാരിച്ച എല്ലാ യൂട്യൂബേഴ്സിനെയും, ഇവർക്കെതിരെ സംസാരിക്കാത്ത, ഇവർ ഇടപെടുന്ന ഒരു കാര്യമായിക്കോട്ടെ, ആ കാര്യത്തിൽ ഇടപെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് ഇവർ പറയുന്ന രീതി, ഇവർ സംസാരിക്കുന്ന രീതി, ഇവർ അസഭ്യം പറയുന്ന രീതി വ്യക്തമായിട്ട് കണ്ട ഒരാളാണ് ഞാൻ. കേട്ടിട്ടുമുണ്ട് ഒരുപാട്. ഇവരെ നാടകം, നടുറോഡിലുള്ള നാടകം, ചവിട്ട് നാടക പരിപാടി, തെറിയഭിഷേക നാടകം ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയൊന്നും ആരും ഇവർക്കെതിരെ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെതിരെ സംസാരിച്ച ഓരോ വ്യക്തിയും നല്ല മാന്യമായിട്ട് തന്നെയാണ് വീഡിയോസ് ചെയ്തത്. കാരണം ഇവരെ ഈ ഒരു സ്റ്റാൻഡേർഡ് ശരിക്കും ആ രീതിയിലല്ല വീഡിയോ ചെയ്യേണ്ടത്. എങ്കിൽ പോലും അവരുടെ ഒരു സ്റ്റാൻഡേർഡ്, അവർ വളർന്നു വന്ന രീതി, അവരുടെ മാതാപിതാക്കൾ അവരെ വളർത്തിയ രീതി, അതൊക്കെ ബഹുമാനിച്ചുകൊണ്ടാണ് ഓരോ വ്യക്തിയും ഇവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുള്ളത്. നാടകം സിനിമയിലും ജീവിതത്തിലും ഒരുപാട് പേര് ഓൾറെഡി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഇപ്പം ഒരു നാടകം ജീവിതത്തിൽ മാത്രം കാണിക്കുന്ന അഭിനയം, അത് വളരെ എന്താ പറയാ, എനിക്ക് തോന്നുന്നു ജനിച്ചത് മുതൽ ഈ ഒരു വയസ്സ് വരെ ഇദ്ദേഹം നല്ല രീതിയിൽ തന്നെ അഭിനയിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇത് ഒന്ന് എന്താ പറയാ, പല അവാർഡ് നൈറ്റും ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ പല അവാർഡുകൾ കൊടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്നു, പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ള ആൾക്കാരോട്, ഇപ്പൊ സമയമില്ല അവർക്ക് വേറെ കാര്യം, സമയം കിട്ടുന്ന സമയത്ത് ഇവരെയും കൂടി ഒന്ന് എന്താ പറയാ, ഇവരെയും കൂടി ഒന്ന് പരിഗണിക്കണം. കാരണം ഇവർക്ക് നല്ലൊരു അവാർഡ് കൊടുക്കണം. കാരണം ജീവിതത്തിൽ ഇത്രയും വൃത്തിയായിട്ട് അഭിനയിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇത്രയും കള്ളം പറഞ്ഞ് മെഴുകാൻ പറ്റുന്ന ഒരു സ്ത്രീ വേറെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും എനിവേ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.